ഒരാൾ മരിച്ചാൽ ചെയ്യേണ്ടുന്ന സുപ്രധാനമായ ബാധ്യതകൾക്ക് പോലും ഇന്ന് ആളുകളില്ലാത്തൊരു സമയമുണ്ട് അതൊക്കെ നടക്കും ഞാനില്ലെങ്കിലും അതൊക്കെ നടക്കും അതുകൊണ്ട് ഞാനൊന്ന് പോയില്ലെങ്കിലും ഞാൻ അവിടെ എത്തിയില്ലെങ്കിലും അതൊക്കെ ആളുകളുണ്ടല്ലോ പക്ഷെ നമുക്കൊരു റോള് പടച്ചു നിശ്ചയിച്ചിട്ടുണ്ട് ഒരു ജനാസ ഒരാൾ മരിച്ചാൽ ചെയ്യേണ്ടുന്ന സുപ്രധാനമായ കാര്യങ്ങളെ ഇസ്ലാം വിലയിരുത്തി അൽ മയ്യത്തി ആ മയത്തിനെ കുളിപ്പിക്കണം പഠിക്കാത്തവരൊക്കെ പഠിക്കണം സ്വന്തം കുടുംബത്തിലെ മയ്യത്തുകളെ കുളിപ്പിക്കാൻ പറ്റാവുന്ന അറിവുള്ള അതിന് കഴിവുള്ളവരായി നമ്മൾ മാറണം ഭാര്യ ഭർത്താവിന്റെ ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന രംഗമൊക്കെ ഹദീസുകളിലൊക്കെ പഠിപ്പിച്ച രംഗം കാണാൻ സാധിക്കും വേണം നിർബന്ധം എന്നല്ല പറയുന്നത് പക്ഷെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ പറ്റണം അതൊരു ബാധ്യതയാണ് കുളി കഴിഞ്ഞതിന് ശേഷം അതിനെ കഫൻ ചെയ്യാൻ അറിയണം വലിയ പണിയൊന്നുമില്ല മൂന്ന് വെള്ളത്തുണിയിലേക്ക് കൃത്യമായ രൂപത്തിൽ അതിന് പൊതിയാൻ കഴിയാം വഹമലുഹു എന്നിട്ട് ആ മയ്യത്തിനെ മയ്യത്ത് കട്ടിലിൽ ചുമന്ന് കൊണ്ടുപോകാൻ എല്ലാവർക്കും എല്ലാം കഴിയില്ലല്ലോ കുളിപ്പിക്കാൻ കഴിയുന്നവർ കുളിപ്പിക്കട്ടെ കഫൻ ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്യട്ടെ മയ്യത്ത് ചുമക്കാനെങ്കിലും ഒരു കൈ പിടിക്കാനെങ്കിലും ഞാൻ എവിടെ വേണമെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവണം നമ്മൾ ചിന്തിക്കണം ഇതിനേക്കാൾ പ്രാധാന്യമാണ് ആ മയ്യത്ത് അവിടെ വെച്ച് നിസ്കാരം നടക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ പിന്നിൽ ആ മയ്യത്തിന് പിന്നിൽഹു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമ്മൾ ഉണ്ടാകണം എന്തിന് നമുക്കും ആ മയ്യത്തിനും അതുകൊണ്ട് ഗുണമുണ്ട് മയ്യത്ത് ചുമന്ന് മയ്യത്ത് നമസ്കരിച്ച് മയത്തിനെ കബറിലേക്ക് ഇറക്കി വെക്കാൻ പോകുന്ന വ്യക്തികൾക്ക് പറഞ്ഞ പ്രതിഫലം നിസ്സാരമായിട്ടല്ലേ പറഞ്ഞത് കീറാധാനി രണ്ട് കീറാത്തു പ്രതിഫലുണ്ട് ഒരു കീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹുദ് ഉഹുദുമലയോളം വലിപ്പമുണ്ട് മദീനയിൽ സന്ദർശിച്ചവർക്കറിയാം മദീനയിൽ ഒരുപാട് മലകൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന മലകളിൽ പെട്ടതാണ് ഉഹുതു മലകൾ അത്രയേറെ പ്രതിഫലമാണ് മയത്തിന്റെ ഇത്തരത്തിലുള്ള തജഹീസുകളിലേക്ക് പ്രവർത്തനങ്ങളിലേക്ക് പങ്കെടുക്കുന്ന ആൾക്കാർ കൂലി അവസാനം ആ മയത്തിനെ കബറടക്കി കബറി ഇറക്കി വെച്ച് മോട് വെച്ച് അത് കൃത്യമായി മറവ് ചെയ്ത് പോരാൻ നമുക്ക് കഴിയണം അതൊക്കെ പഠിക്കണം ഇതൊക്കെ എന്നും ഒരാൾ തന്നെ ചെയ്യാൻ കഴിയില്ല മാറി മാറി അത് ചെറുപ്പക്കാരൊക്കെ പ്രത്യേകിച്ച് ആരോഗ്യമുള്ളവരൊക്കെ അത് പഠിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചു മുന്നോട്ട് വരേണ്ടതുണ്ട് മൂന്ന് പിടി മണ്ണു വാരിയിട്ട് ആ മയ്യത്തിന് വേണ്ടി തസ്ബീത്ത് ചെല്ലാനുള്ള സമയം നമ്മുടെ തിരക്കുകൾക്കിടയിലൊന്ന് കണ്ടെത്തണം പിന്നെന്താണ് നമ്മൾ മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം പിന്നെന്താണുള്ളത് മൂന്ന് പിടി മണ്ണുവാരിയിടുമ്പോ നമ്മുടെ നാട്ടിൽ മിൻഹാജുല്ല സുന്നത്തിലില്ല കിതാബുകൾ വന്നിട്ടില്ല എവിടുന്നൊക്കെയോ ചില പരാമർശങ്ങൾ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു സുന്നത്തില്ല എന്നാൽ മൂന്ന് പിടി മണ്ണു വാരിയിട്ട സംഭവം ഹദീസുകളിൽ ഉണ്ട് എന്ന് കൂടെ ആ കാര്യത്തിൽ ഓർമ്മിക്കുക മുസ്ലിമി ഒരു മുസ്ലിമിനി മറ്റൊരു മുസ്ലിമിനോടുള്ള ആറ് ബാധ്യതകളിലൊന്ന് ഒന്ന് ഉൽ ജനാസ ഒരു ജനാസയെ അതിന്റെ പിന്നിൽ കൂടെ നടക്കുകയായിട്ടാ പറഞ്ഞത് അതിന്റെ പ്രതിഫലം അത് തന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ആ നമസ്കാരത്തിന്റെ കാര്യത്തിലൊക്കെ കാണിച്ചത് കാണാം നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ജനാസയെ മറവ് ചെയ്തു ആരുമല്ല പള്ളി അടിച്ചു വാരി വൃത്തിയാക്കിയിരുന്നൊരു ഒരു സ്ത്രീയായിരുന്നു ആ സ്ത്രീ മരിച്ചു വേഗത്തിൽ അവർ മറവു ചെയ്തു നബിതങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല വിവരങ്ങൾ അടുത്ത ദിവസം ഇവരെ കാണാതായപ്പോ അന്വേഷിച്ചു അവരെവിടെ പോയി അവരെ കാണുന്നില്ലല്ലോ അവർ മരിച്ചു ൾ ചോദിച്ചു നീ അലാ കി അവരുടെ എനിക്ക് കാണിച്ചു ലോകത്തെ എല്ലാ കാര്യവും അറിയാന്ന് വാദിക്കുന്നവര് ഈ ഹദീസ് പഠിക്ക് അവരുടെ എനിക്ക് കാണിച്ചു തരുമോ ഏതാണ് അവരുടെ കബറ് സഹാബത്ത് കൂട്ടിക്കൊണ്ട് പോയി കാണിച്ചു കൊടുത്തു നബിതങ്ങൾ ആ കബറിന്റെ ചാരത്ത് നിന്ന് മയ്യീത്ത് നമസ്കരിച്ചു അവിടെ മയ്യത്ത് കബറി അവിടെ വെച്ച് നബി നിസ്കരിച്ചു ആരെങ്കിലും ഇതേപോലെ നാട്ടിൽ മരണം സംഭവിച്ച് ഗൾഫിൽ നിന്നൊക്കെ പെട്ടെന്ന് വരേണ്ടി വന്നു എങ്കിൽ മയ്യത്ത് കാത്തു കണ്ട മയ്യത്ത് വേ മറിവ് ചെയ്യാൻ പറയൂ അയാൾ വന്ന് പതുക്കെ കബറങ്ങ പോയിട്ട് അയാൾക്ക് മയ്യ നമസ്കരിക്കാം അവിടെ മയ്യത്തുണ്ട് എന്നാൽ മയ്യത്തില്ലാത്ത നമസ്കാരം നബിസ്വല്ലാഹു അലൈഹി നമസ്കരിച്ചത് ഒറ്റ ഘട്ടത്തിലാണ് നജാഷി എന്ന് പറയുന്ന ഒരു രാജാവ് മരിച്ചു ഒരൊറ്റ മുസ്ലിം മയ്യ നമസ്കരിക്കാൻ നാട്ടിലില്ല മദീനയിൽ ഇരുന്ന് തങ്ങൾ പറഞ്ഞു ആ മയ്യത്തിന് വേണ്ടി നമ്മൾ നിസ്കരിക്കണം നിസ്കരിച്ചു അവിടെ മയ്യത്തില്ല പക്ഷേ മറവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സംഭവം അറിയുന്നത് എന്നാൽ പിൽക്കാലത്ത് സ്വഭാപത്തോ താപികളോ ആരൊക്കെയോ എവിടെയൊക്കെ മരിച്ചതിന്റെ പേരിൽ അവിടെ വെച്ച് മയ്യത്ത് നമസ്കാരം സംഘടിപ്പിക്കാറില്ല മുന്നിൽ ഒരു മയ്യത്ത് ഉണ്ടെങ്കിലാണ് മയ്യത്ത് നമസ്കാരം സംഘടിപ്പിക്കാറുള്ളത് നമ്മുടെ നാട്ടിൽ മയ്യത്ത് നമസ്കാരം ഒക്കെ കഴിഞ്ഞ് മറവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കത്ത് കൊടുത്തേക്കുന്ന നാട്ടിൽ എന്തിനാ അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും അവർ സ്കരിക്കണം സംസ്കരിക്കണം അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് മറവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അതിന്റെ ആവശ്യമില്ല പിന്നെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ് അതിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം എന്ന് നമ്മൾ ഓർക്കുക അതേപോലെ തന്നെയാണ് റസൂൽ കരീം സല്ലാഹു അലഹി വസ്ല്ലം അവിടെ നിന്ന് പഠിപ്പിച്ചിരിക്കുന്ന സുന്നത്തുകളുടെ കൂട്ടത്തിൽ കാണാം ഒരു ജനാസ ഒരു വീട്ടിൽ നിന്ന് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി താഴിയത്ത് അവരെ ഒന്ന് സമാധാനിപ്പിക്കാത്തൊരു ഏർപ്പാടായിരിക്കും ഒരു പ്രിയപ്പെട്ടവരാണ് പൊട്ടുപോയിരിക്കുന്നത് അവരെ എവിടെ നിന്ന് കാണുകയാണെങ്കിലും പള്ളിയിൽ നിന്നോ അങ്ങാടിന്നോ എവിടുന്നു കണ്ടാലും അവരുടെ മയത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് ക്ഷമിക്കാൻ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുക എന്ന പണിക്കാണ് താഴിയത്ത് അതിന് നമ്മൾ ഒരേ കെട്ടും മാറാപ്പും കോഴിമുട്ടിൻ എല്ലാം കൂടി എടുത്തു പോകേണ്ട ആവശ്യമില്ല സമാധാനിപ്പിക്കുക ആശ്വസിപ്പിക്കുക എന്നാണ് വാക്കിന്റെ അർത്ഥം സഹാബത്തൊക്കെ കണ്ടാൽ പറയാറുണ്ട് അള്ളാഹു നിങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലം തരട്ടെ നിങ്ങളുടെ മയത്തിനുള്ള പൊറത്ത് കൊടുക്കട്ടെ നിങ്ങൾ നല്ല ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ കുടുംബക്കാരെ സമാധാനിപ്പിക്കുന്ന രീതി ഇസ്ലാമിലുണ്ട് എന്നാൽ ഒരു ജനാസയെ കബറടക്കി കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പാടില്ലാത്തതാണ് ശ്രദ്ധിച്ചോളൂ ചില കാര്യങ്ങൾ ഹറാമാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ ആ കബർ എത്ര നല്ല മനുഷ്യൻ്റെതാണെങ്കിലും ഒരു ചാണിൽ അധികം ഉയർത്തി കെട്ടാൻ പാടില്ല പണ്ണിങ്ങനെ കുറെ ബാക്കിയുണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടാൻ പാടില്ല ഒരു ചാണോളം ഉയരത്തിലാണ് കബറ് ഉയർത്താൻ പാടില്ല അതിനപ്പുറം ഉയരാൻ പാടില്ല കുമ്മായിക്കാൻ പാടില്ല കബറിനെ ചുംബിക്കാൻ പാടില്ല പുകക്കാൻ പാടില്ല പാടില്ല എന്തെങ്കിലും സുഗന്ധം കൊണ്ടുവന്ന് വൽ കിതാബ കബറിങ്ങ എഴുതി വെക്കാൻ പാടില്ല വൽ ഇരിക്കാൻ പാടില്ല പാടില്ല അബിൽ നടക്കാൻ വെളിച്ചം കൊണ്ടുപോയി കത്തിച്ചക്കാൻ പാടില്ല വെളുക്കത്തിച്ചേക്കാഫ കൽ ചെയ്യാൻ പാടില്ല അതൊക്കെ കേരളത്തിന്റെ പല മുക്ക് മൂലകളിൽ നടക്കുന്നുണ്ട് ൗലിയാക്കന്മാരാണ് മഹാന്മാരാണെന്ന് പറഞ്ഞ് ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം ലംഘിക്കാനുള്ളതല്ല മഹാന്മാർ ഈ നിയമങ്ങളൊക്കെ എല്ലാവർക്കും ബാധകണ്ടാക്കാൻ പാടില്ല പള്ളിക്ക് അകത്ത് മറവിയാൻ പാടില്ല ഇതൊക്കെ ഇസ്ലാമിക ലോകത്ത് അറിയപ്പെടുന്ന കിതാബുകളുടെ അകത്ത് കിടക്കുന്നുണ്ട് പാലിക്കാൻ നമ്മൾ സന്നദ്ധരാവണം നാട്ടിൽ വെല്ലുവിളി ഉണ്ടാവും ഇത് പറഞ്ഞു കൊടുത്താൽ എതിർക്കാൻ ആദ്യം ചിലപ്പോ പുരോഹിതന്മാർ രംഗത്ത് വരും പറയുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്